നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ദുബായിൽ പാസ്പോർട്ടിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടണ്ട, ആ വാർത്തയിലേക്ക് വരാം. ദുബായിൽ വിമാനയാത്രയ്ക്കിനി ബുക്ക് ചെയ്യുമ്പോൾ പാസ്പോർട്ടും തിരിച്ചറിയൽ കാർഡും വേണ്ട. ടിക്കറ്റ് ചെക്കിംഗ് കൗണ്ടർ മുതൽ വിമാനത്തിലേക്ക് കയറും വരെയുള്ള നടപടികൾ മുഖം മാത്രം കാണിച്ച് പൂർത്തീകരിക്കാൻ കഴിയുന്ന സംവിധാനം നിലവിൽ വരുന്നു. എന്താല്ലേ, പാസ്പോർട്ട് എടുക്കാൻ മറക്കരുത്, ബോർഡിംഗ് പാസ് കളയരുത് എന്നൊക്കെയാണ് പതിവായി നമ്മൾ നടത്തുന്ന ഓർമ്മപ്പെടുത്തൽ. എന്നാൽ ഈ ഓർമ്മപ്പെടുത്തലിനു പകരം മുഖമൊന്ന് മിനുക്കിപ്പോയാൽ മതിയാവും എന്ന് പറഞ്ഞാൽ മതി. GDRFA ദുബായും എമിറേറ്റ്സ് എയർലൈൻസും പരസ്പര സഹകരണത്തോടെ അടുത്തു തന്നെ ഈ നടപടി സംവിധാനം ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നടപ്പിലാക്കും. ദുബായിൽ നടക്കുന്ന 39-ാം ജൈടെക്സ് ടെക്നോളജി വീക്കിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ യാത്രക്കാരുടെ മുഖം തിരിച്ചറിഞ്ഞ് നടപടി പൂർത്തീകരിക്കാൻ കഴിയുന്ന സംവിധാനം അധികൃതർ പരിചയപ്പെടുത്തുന്നത്. ടിക്കറ്റ് ചെക്കിംഗ് കൗണ്ടർ മുതൽ വിമാനത്തിലേക്ക് കയറുന്നത് വരെയുള്ള നടപടികൾ മുഖം മാത്രം കാണിച്ച് പൂർത്തീകരിക്കാനുള്ള സംവിധാനം ഒരുക്കുമ്പോൾ പ്രവാസികൾ വലിയ ആകാംക്ഷയിലാണ്. എമിറേറ്റ്സ് എയർലൈൻസിലെ ബിസിനസ് ഫസ്റ്റ് ക്ലാസ് യാത്രക്കാർക്കാണ് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ സൗകര്യം ലഭ്യമാവുക എന്നതും ശ്രദ്ധേയമാണ്. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ ഇന്ന് കൊടിയിറങ്ങുന്ന 39-ാമത് ജൈടെക്സ് സാങ്കേതിക വാരാഘോഷത്തിലെ GDRFA Dubai സ്റ്റാൻഡിൽ വന്നാൽ ബയോമെട്രിക് സാങ്കേതിക വിദ്യയുടെ ബലത്തിൽ ഈ സംവിധാനം എങ്ങനെയാണ് നിലവിൽ വരുന്നതെന്ന് മനസ്സിലാക്കാനാവും. വിമാന ടിക്കറ്റ് ചെക്കിംഗ് പവലിയനു മുന്നിൽ സ്ഥാപിച്ച ക്യാമറയിൽ നോക്കുക എന്നതാണ് നടപടിയുടെ ആദ്യഘട്ടം. തുടർന്ന് എമിഗ്രേഷൻ നടപടിക്കുള്ള ഗേറ്റിൽ സ്ഥാപിച്ച ക്യാമറയിൽ മുഖം കാണിച്ചാൽ സിസ്റ്റത്തിലെ മുഖവും യാത്രക്കാരന്റെ മുഖവും ഒന്നാണെന്ന് ഉറപ്പുവരുത്തി അടുത്തുള്ള ഘട്ടത്തിലേക്കുള്ള ഗേറ്റുകൾ ഓരോന്നും തുറക്കപ്പെടും. അവസാനം വിമാനത്തിൽ കയറാനുള്ള നടപടി ഓരോന്നും ഞൊടിയിട കൊണ്ട് പൂർത്തിയാക്കാനാവും. ആദ്യത്തെ തവണ യാത്ര ചെയ്യുമ്പോൾ പാസ്പോർട്ട് വിവരങ്ങളും മുഖവും സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. തുടർ യാത്രയ്ക്ക് രജിസ്ട്രേഷൻ ആവശ്യവുമില്ല. ബയോമെട്രിക് യാത്രാ നടപടി എന്ന് പേരിട്ട ഈ സംവിധാനത്തിന് പാസ്പോർട്ട് മാത്രമല്ല, ബോർഡിംഗ് പാസ് പോലും ആവശ്യമില്ല. മുഖം തിരിച്ചറിയാനുള്ള സോഫ്റ്റ്വെയർ അതാത് സമയത്ത് വേണ്ടത് ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ പാസ്പോർട്ടിന് പകരം യാത്രക്കാരന് മുഖം കാണിച്ച് വിമാനയാത്ര ചെയ്യുവാൻ കഴിയും എന്നർത്ഥം. എന്തായാലും ദുബായിലെ യാത്ര വലിയൊരു ആകർഷണം തന്നെയായിരിക്കും. എന്തായാലും പാസ്പോർട്ടിന്റെ കാര്യത്തിൽ വേവലാതി വേണ്ട, മുഖമൊന്ന് മിനുക്കി നമുക്ക് യാത്ര ചെയ്യാനൊരുങ്ങാം. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.